வேற என்ன இல்ல? என்ன மேல வரハற. 0.7 ஆயிடுச்சு. ஓட போறீங்க. இட்டு. ஐயே ஓடறல. ഒരു പ്രശ്നമില്ല ഫ്രാക്ചർ ഉണ്ട് അത് സർജിക്കൽ ഇൻ്റർവെൻഷൻ വളരെ അത്യാവശ്യമാണ് അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് നല്ലതാണ് പക്ഷെ അമ്മ ഇതുവരെ അറിയിച്ചിട്ടില്ല അപ്പോൾ അങ്ങനെ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ പോലും അത് വളരെയധികം ശ്രദ്ധിക്കും നാളെ ഇന്നിപ്പോൾ രാത്രി പത്തര മണിയാകുമ്പോൾ ചേച്ചിമാർ രണ്ടുപേരും എത്തും അവർക്ക് അച്ഛൻ്റെ കൂടെ കുറേ നേരം ഇരിക്കണം എന്നുള്ളതാണ് നാളെ പകൽ സമയത്ത് രാവിലെ ബുദ്ധിമുട്ടായിരിക്കും കുർബാന ഉള്ളതാണ് ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന രീതിയിൽ വന്നിട്ട് ബാക്കി ബന്ധുക്കളെല്ലാം വന്ന് ആലോചിച്ച് ഇടവക വികാരികമായിട്ട് ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കും അതാ റൂമിൽ ടി വി ഒന്നും വയ്ക്കത്തില്ല എന്ന് തോന്നുന്നു ഇല്ല അത് മൈനർ ക്രാക്ക് ഡോക്ടേസുമായിട്ട് സംസാരിച്ചു കൈക്ക് അത് ഒരു സ്ട്രിങ്ങോ റോപ്പോ വെച്ചൊന്നോ ചെയ്യേണ്ട മൈനറില്ല പക്ഷെ എന്നാലും അങ്ങനെ ആശങ്കപ്പെടാനൊന്നുമില്ല സർജറി ഇന്നില്ല ഇന്നില്ല കഴിഞ്ഞു മതി എന്ന് പറഞ്ഞു എന്താ അല്ല പുറകിൽ കിടന്നവർ ഉറങ്ങുമായിരുന്നു ഒരു ലോറി ഒരു സ്പോട്ടിൽ അതിന് അതിനുശേഷം സ്റ്റിയറിംഗ് ലോക്കായി വന്ന് അവരുടെ അതും ബാക്ക് സൈഡിലേക്ക് ഇടിച്ചു എന്നാണ് വിചാരിക്കുന്നത് ഫ്രണ്ടിലിരുന്നവർക്ക് രണ്ടു പേർക്കും ഒരു കുഴപ്പമില്ല ബാക്കിലുണ്ടായിരുന്നു മൂന്ന് പേർക്കാണ്